ഊഞ്ഞാൽ പാട്ടുമില്ലാതെ നീ ഏകനായി എന്തിനെൻ മുന്നിൽ വന്നു?
സ്കൂൾ വാർഷിക വേദിയിൽ പാട്ടുപാടി ആരാധകരെ കയ്യിലെടുക്കുന്ന മിനി സ്ക്രീൻ താരം ദിവ്യ ശ്രീധറിന്റെ വീഡിയോ ശ്രദ്ധ നേടുകയാണ്. ദിവ്യയുടെ പാട്ട് ആസ്വദിക്കുന്ന ഭർത്താവ് ക്രിസ് വേണുഗോപാലിനെയും വീഡിയോയിൽ കാണാം. സമൂഹം എന്ന സിനിമയിലെ തൂമഞ്ഞിൻ നെഞ്ചിലേറ്റി എന്ന ഗാനമാണ് ദിവ്യ പാടിയത്. ക്രിസ് വേണുഗോപാലും നല്ലൊരു ഗായകനാണ്. പൊതുവേദികളിൽ പാട്ടുപാടി അദ്ദേഹവും ശ്രദ്ധ നേടാറുണ്ട്. ക്രിസിന്റെ ശബ്ദവും താരത്തിന് ഒരുപാട് ആരാധകരെ നേടിക്കൊടുത്തിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ വൈറലായ വിവാഹമായിരുന്നു സീരിയൽ താരങ്ങളായ ക്രിസ് വേണുഗോപാലിന്റെയും ദിവ്യ ശ്രീധറിന്റെയും. ഗുരുവായൂരിൽ വെച്ചായിരുന്നു ഇവർ വിവാഹിതരായിരുന്നത്. വിവാഹത്തിന്റെ ചിത്രങ്ങളും വീഡിയോകളുമെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരുന്നു. ഇതിനു പിന്നാലെ നവമാധ്യമങ്ങളിലൂടെ ചിലർ ഇവരെ അഭിനന്ദിക്കുകയും ചിലർ പരിഹസിച്ചും രംഗത്തെത്തിയിരുന്നു. വിവാഹം കഴിഞ്ഞ സമയത്ത് ഒരുപാട് ഹേറ്റ് കമന്റുകൾ തനിക്ക് നേരെ ഉയർന്നിട്ടുണ്ടെന്ന് അടുത്തിടെ ഒരു അഭിമുഖത്തിൽ ഇരുവരും തുറന്നു പറയുകയും ചെയ്തിരുന്നു. ഈ കിളവന് എന്തിന്റെ അസുഖമാണ്? ഇത്രയും സൗന്ദര്യമുള്ള കൊച്ചുകുട്ടിയെ തട്ടിക്കൊണ്ടുപോയതാണോ എന്നുവരെ ചിലർ കമന്റ് ചെയ്തതായും ഇനി ഇന്ത്യയിലൊരു ഗ്രാമമോ ജില്ലയോ തങ്ങളെ അറിയാത്തവരായില്ലെന്നും അത്രയും ഫേമസാക്കിയതിൽ നന്ദിയുണ്ടെന്നുമാണ് ക്രിസ് പറഞ്ഞത്. അഭിനയത്തിന് പുറമെ റേഡിയോ അവതാരകൻ, വോയിസ് ആർട്ടിസ്റ്റ്, എഞ്ചിനീയർ തുടങ്ങിയ മേഖലകളിലും cris venugopal കഴിവ് തെളിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്യുന്ന പത്തരമാറ്റ് എന്ന സീരിയലിലാണ് ക്രിസ് അഭിനയിക്കുന്നത്. ചെറുതും വലുതുമായി നിരവധി വേഷങ്ങൾ ചെയ്ത് മിനി സ്ക്രീനിൽ തന്റെ കഴിവ് തെളിയിച്ച അഭിനേത്രിയാണ് divya sreedhar.
തേനൂലും സാന്ത്വനമായി ആലോലം കാറ്റ്.